നമസ്കാരം. തീവ്രവാദ പ്രവർത്തനത്തിന് ഒരു രാജ്യത്തെ എത്രമാത്രം നശിപ്പിക്കാൻ കഴിയും എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വളരെ സമാധാനപരമായി കഴിഞ്ഞിരുന്ന എത്രയോ രാജ്യങ്ങളാണ് തീവ്രവാദികളുടെ പിടിയിൽപ്പെട്ട് പിന്നീട് ഒന്നുമല്ലാതായത്. ഇതിനേറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന് തന്നെയാണ് ലെബനൻ്റേത്. lebanon ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന അതിമനോഹരമായ ഒരു രാജ്യമായിരുന്നു. അവിടേക്ക് കടന്നു കയറിയ ഹിസ്ബുള്ള തീവ്രവാദികളാണ് ആ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. അവിടെ ഹസൻ നസ്രുള്ളയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം തീവ്രവാദികൾ അവിടുത്തെ പ്രധാന നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം എത്തി അവിടുത്തെ വീടുകൾ അവരുടെ ആയുധപ്പുരകളാക്കി മാറ്റി. നമ്മൾ തന്നെ പല ദൃശ്യങ്ങളും കണ്ടിട്ടുള്ളതാണ്. വീടുകളുടെ സ്വീകരണ മുറിയിൽ മിസൈലും അടുക്കളയിൽ റോക്കറ്റുമെല്ലാം ഇവർ സ്ഥാപിച്ചിട്ട് പോയിരിക്കുന്നത്. ഇതിനാരെങ്കിലും എതിർത്താൽ അവർ ആ ക്ഷണം തന്നെ വെടിവെച്ച് കൊല്ലുന്നതായിരുന്നു ഈ തീവ്രവാദികളുടെ രീതി. ഹസൻ നസ്രുള്ളയും ഇയാളുടെ അനുയായികളും നടത്തിയ ക്രൂരകൃത്യങ്ങൾക്ക് കയ്യും കണക്കുമില്ലാത്ത അവസ്ഥയായിരുന്നു. ഏതായാലും ഹസൻ നസ്രുള്ളയെ israel സൈന്യം വധിച്ചു. ഇപ്പോൾ ഹിസ്ബുള്ള ഏതാണ്ട് നിലംപരിശായ മട്ടാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലെബനനിലുണ്ടായിരിക്കുന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ച് നമ്മളറിയുന്നത്. അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെ ഇപ്പോൾ ഏതാണ്ട് പരസ്യമായി തന്നെ രംഗത്തെത്തിയിരുന്നു. നേരത്തെ lebanon സന്ദർശിച്ചിട്ടുള്ള ആർക്കും അറിയാം, അവിടെ എവിടെ തിരിഞ്ഞാലും അവിടെയെല്ലാം ഹസൻ നസറുള്ളയുടെ വലിയ ചിത്രങ്ങളും ഫ്ലെക്സുകളും ബോർഡുകളുമെല്ലാം കാണാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇവ ഓരോന്നായി എടുത്ത് ദൂരെ എറിയുകയും ഇയാളുടെ പല ചിത്രങ്ങളും തീ വെച്ച് നശിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ബെയ്റൂട്ടിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിൽ മുഴുവൻ ഇയാളുടെ ചിത്രങ്ങളാണ് സ്ഥാപിച്ചിരുന്നത്. എത്രയോ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇപ്പോഴും ലെബനനിൽ അവരുടെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നു. അവരെല്ലാം തന്നെ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, എത്രയോ പേരെ കൊന്നുതള്ളിയ ഒരു ആഗോള തീവ്രവാദിയുടെ ചിത്രം വഴിയരിയിലെല്ലാം സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഏതായാലും അതെല്ലാം ഇപ്പോൾ പൂർണ്ണമായും എടുത്ത് മാറ്റിക്കളഞ്ഞിരിക്കുന്നു. lebanon സർക്കാർ ഹിസ്ബുള്ളയോട് പൂർണ്ണമായും നിരായുധീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒറ്റ ആയുധവും ഇനി കൈവശം വയ്ക്കാൻ പാടില്ല, എല്ലാം സർക്കാരിന് മുന്നിൽ വെച്ച് കീഴടങ്ങണമെന്നാണ്. കാരണം lebanon സർക്കാരിന് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇവർ എക്കാലത്തേക്കും വലിയൊരു ഭീഷണിയാണ് എന്ന്. അമേരിക്കൻ സർക്കാരിൻ്റെ പ്രതിനിധികൾ lebanon സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്, lebanon എന്ന മഹത്തായ വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള രാജ്യത്തെ ബാധിച്ചിരുന്ന ഒരു ക്യാൻസറാണ് ഹിസ്ബുള്ള എന്നാണ്. ഈ ക്യാൻസറിനെ മുറിച്ചു മാറ്റുക എന്നുള്ളതാണ് ചികിത്സാ രീതി. അതുതന്നെയാണ് ലെബനനിലെ സർക്കാർ ചെയ്യേണ്ടതും എന്നാണ്. അമേരിക്ക ശക്തമായ നിലപാട് കൂടി സ്വീകരിച്ചതോടെ ഇപ്പോൾ lebanon സർക്കാരും ഹിസ്ബുള്ളയെ കൈവിട്ട മട്ടാണ്. അവരോട് എത്രയും വേഗം ആയുധം താഴെ വെച്ച് മറ്റെന്തെങ്കിലും മാർഗം നോക്കാനാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലേറെ വിചിത്രമായ കാര്യം, ലെബനനിലുണ്ടായിരുന്ന നിരവധി ഹിസ്ബുള്ള നേതാക്കൾ കുടുംബാംഗങ്ങളെയും കൂട്ടി തെക്കൻ അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
കാരണം ഇനി വരും ദിവസങ്ങളിൽ തങ്ങൾക്കിവിടെ നിന്ന് രക്ഷയില്ല എന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ജനങ്ങൾ മുഴുവൻ തങ്ങൾക്കെതിരായിരിക്കുന്നു. ഇപ്പോൾ ഗാസയിൽ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഹമാസ് തീവ്രവാദികൾക്കെതിരെ രംഗത്തെത്തി അവിടെ പരസ്യമായി ഇപ്പോൾ പ്രതിഷേധ പ്രകടനത്തിന് വരെ ഇറങ്ങിയ സാഹചര്യം ഹിസ്ബുള്ളയും മനസ്സിലാക്കിയിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ലെബനനിലെ ജനങ്ങളും, കാരണം ഈ തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടിയ ഈ ജനങ്ങൾ ഒരുപക്ഷെ നാളെ അവരൊരു പ്രക്ഷോഭത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ അമേരിക്കയോ അല്ലെങ്കിൽ israel ഓ പോലെ രാജ്യങ്ങൾ പിന്തുണയ്ക്കുക കൂടി ചെയ്താൽ പിന്നെ തങ്ങൾക്ക് രക്ഷയില്ല എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. തങ്ങൾ ആർക്കും കീഴടങ്ങുകയില്ലെന്നും ആയുധം താഴെ വെക്കില്ല എന്നുമൊക്കെയാണ് ഹിസ്ബുള്ളയുടെ നിലവിലെ നേതാക്കന്മാർ പലരും അവകാശപ്പെടുന്നത്. എങ്കിലും പലരും രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇപ്പോൾ ഹൂതി മുതല നേരിടുന്ന അമേരിക്ക ആ ദൗത്യം പൂർത്തിയാക്കിയതിന് ശേഷം ഒരുപക്ഷെ ലെബനനിലേക്ക് കൂടി തിരിഞ്ഞാൽ പിന്നെ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന കാര്യം അവർക്ക് നന്നായിട്ടറിയാം. ഏതായാലും ലെബനനിലെ ജനങ്ങൾ തങ്ങളുടെ ശക്തി മനസ്സിലാക്കി, അതല്ലെങ്കിൽ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന പൊളിഞ്ഞടുങ്ങി എന്ന് മനസ്സിലാക്കി ശക്തമായ ഒരു പ്രതിരോധവുമായി തന്നെയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ലെബനനിലെ സർക്കാരും ഒരു പരിധിവരെ അവരെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും എതിർക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഏതായാലും ഹിസ്ബുള്ള തീവ്രവാദി നേതാക്കളുടെയൊക്കെ തന്നെ ചിത്രങ്ങളും പ്രതിമകളുമെല്ലാം ജനങ്ങൾ തകർത്ത് ദൂരെ എറിയുമ്പോൾ തീവ്രവാദം ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളെ എത്രമാത്രം ദോഷകരമായി ബാധിച്ചു എന്ന സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. israel സൈന്യം നേരിട്ട് ലെബനനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ള നേതാക്കൾ മാത്രമല്ല, അവിടെ സാധാരണക്കാരായ പൗരന്മാരും നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അവർക്കിതുമായി യാതൊരു ബന്ധമില്ലാത്തവരുമായിരുന്നു. ഏതായാലും donald trump കൂടി അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടെ തീവ്രവാദ സംഘടനകൾക്കൊക്കെ തന്നെ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ്. അവരെക്കാലത്തും പിന്തുണച്ചിരുന്ന iran ഉം ഇപ്പോൾ ശരിക്കും വെള്ളം കുടിക്കുകയാണ്. അമേരിക്കയുമായി ആണവനയത്തിൻ്റെ കാര്യത്തിൽ പോലും എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പുണ്ടാക്കി തടിതപ്പാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കാൻ മാത്രം ഇപ്പോൾ മത്സരിക്കുന്ന ഒരു സമയത്ത് ഇനി ഈ തീവ്രവാദ സംഘടനകൾക്ക് എന്ത് പ്രസക്തി എന്നതാണ് ലെബനനിലെ നാട്ടുകാർ പോലും ചോദിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരു കാലത്ത് തങ്ങളെ തീവ്രവാദ പ്രവർത്തനം കൊണ്ട് അങ്ങേയറ്റം ദ്രോഹിച്ച ഹസൻ നസ്രുള്ള പോലെയുള്ള ആഗോള ഭീകരന്മാരുടെ ചിത്രങ്ങളും മറ്റും വലിച്ചു കയറി തറയിലിട്ട് ചവിട്ടിക്കൂട്ടിയതിന് ശേഷം തീയിട്ട് കത്തിക്കുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ദിശയിലേക്കാണ്. തീവ്രവാദത്തിന് ഇനി പശ്ചിമേഷ്യയിൽ വലിയ പ്രസക്തിയില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഹമാസും ഹിസ്ബുള്ളയും ഹൂതി മുതലെല്ലാം വരും നാളുകളിൽ ഒടുങ്ങുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി ലെബനനിലെ ഈ ഒരു നീക്കത്തെ നമുക്ക് കാണാം.